നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്ത് ബെതേലെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഈ കാണുന്ന പുഴയോട് തീർന്ന് കിടക്കുന്ന 1 ഏക്കർ 51 സെൻറ്റ് സ്ഥലവും വീടുമാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് നമുക്ക് നിലവിൽ സ്ഥലമുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത് കേട്ടോ. നിലവിൽ ആദായമുള്ള സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ജാതിയാണുള്ളത്. നിലവിൽ ഇതിൽ 70ഓളം ജാതിയുണ്ട്. അതിൽ 47ഓളം ജാതി കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് റബ്ബറാണ്. 200ഓളം റബ്ബർ നിലവിലുണ്ട്. അതിൽ 175ഓളം മരം വെട്ടുന്ന മരമാണ് കേട്ടോ. 105 ഇനത്തിൽപ്പെട്ട മരമാണ്. ഈ കാണുന്ന 6 തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. റബ്ബറൊക്കെ അധികം വെട്ടാകാത്ത റബ്ബറാണ് കേട്ടോ. നോക്കിയോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് കൊക്കോയാണ് കേട്ടോ. സീസണിൽ ആഴ്ചയിൽ 150 കിലോയോളം കൊക്കോ കിട്ടുന്നുണ്ട് ഈ സ്ഥലത്ത് നിന്ന്. ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. റോഡിൻ്റെ മേൾ സൈഡാണ് നമുക്ക് വീടുള്ളത് കേട്ടോ. വീട്ടിലേക്കുള്ള വഴി ഇതാണ്, പ്രൈവറ്റ് വഴിയാണ്. കല്ല് പാകിയിട്ടുണ്ട്. വീടിൻ്റെ മുറ്റം വരെ എല്ലാവിധ വാഹനങ്ങളും എത്തിച്ചേരുന്നതാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഒഴുകുന്ന ചെറിയൊരു വെള്ളച്ചാട്ടമാണ് ഈ കാണുന്നത്. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. 4 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വീടാണ്.
അതുപോലെ തന്നെ പശുക്കളെയൊക്കെ വളർത്താൻ പറ്റിയ ചെറിയൊരു തൊഴുത്തുണ്ട് ഇതിൽ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് കായ്ക്കുന്ന 20ഓളം തെങ്ങുകളുണ്ട്. നിലവിൽ 30ഓളം ബസ്സുകൾ ഓടുന്ന ഒരു റോഡാണ് കേട്ടോ ഇത്. 1ഏക്കർ 51 സെന്റിന് നമുക്ക് പട്ടയമുണ്ട്. ഡോക്യുമെൻറ്റ് ക്ലിയർ ആണ്. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 1.25 cr ആണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്.